യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് വചനങ്ങൾ. തളർന്നവന് കർത്താവ് ബലം നൽകുന്നു, ദുർബലന് കർത്താവ് ശക്തി പകരുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. എന്നാൽ കർത്താവിനെ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. കർത്താവായ ഈശോയെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങളുടെ മൂന്ന് നിയോഗങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മനസ്സ് തളർന്നവർക്ക് അങ്ങന്ന് ബലം നൽകുന്നു, ശരീരത്തിന് ഉന്മേഷം തരുന്നു, ക്ഷീണിതരെ അങ്ങന്ന് ശക്തിപ്പെടുത്തുന്നു. എങ്ങനെയാണിതെല്ലാം സംഭവിക്കുന്നതെന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്. കർത്താവിനെ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. കർത്താവിനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് പാപം ഉപേക്ഷിച്ച് വിശുദ്ധ ജീവിതം നയിക്കുക എന്നാണല്ലോ. കർത്താവായ ഈശോയെ, ഞാനൊരു വിശുദ്ധ ജീവിതത്തിന് തീരുമാനമെടുക്കുന്നു. എൻ്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം അങ്ങ് ക്ഷമിച്ച് എന്നോട് കരുണ കാണിക്കണമേ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് എൻ്റെ മൂന്ന് നിയോഗങ്ങൾ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മൂന്ന് പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലി നമ്മുടെ ഈ നിയോഗങ്ങൾ നമുക്ക് ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സമർപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോ, ഈ ദിവസം ഈ സമയം വരെ അങ്ങെനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹത്തിനും സംരക്ഷണത്തിനുമായി ഞാൻ നന്ദി പറയുന്നു. ഉറങ്ങാനായി ഒരുങ്ങുന്ന ഞാൻ എൻ്റെ മൂന്ന് നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ മഹത്വപ്പെടുത്തേണ്ടതിനായി ഈ നിയോഗങ്ങൾ എനിക്ക് തരണമേ. നല്ലൊരു വിശ്രമം നൽകി ഈ രാത്രിയെ അങ്ങന്ന് അനുഗ്രഹിക്കണമേ. ഞാൻ ഉറങ്ങുമ്പോഴും അങ്ങ് എൻ്റെ അടുത്തുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ രോഗങ്ങൾ അങ്ങ് സൗഖ്യമാക്കണമേ. എന്നെ അലട്ടുന്ന എല്ലാ ദുശീലങ്ങളും എന്നെ വിട്ടുപോകട്ടെ. എൻ്റെ ഭയങ്ങൾ മാറിപ്പോകട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റി അങ്ങ് എന്നെ അനുഗ്രഹിക്കണമേ. പ്രഭാതത്തിൽ സന്തോഷത്തോടും ഉണർവോടും കൂടി ആയിരിക്കുവാൻ കൃപ തരണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.